Sadako കൊക്കിനെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് സ്പീഡായതുകൊണ്ട് പലർക്കും അതിൻ്റെ മടക്കുകൾ മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്ന അതേ സ്പീഡിലാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പർ എടുത്ത് ഇതോടൊപ്പം ഉണ്ടാക്കാൻ കഴിയും. ഒരു എ ഫോർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നമ്മൾ സമചതുര ആകൃതിയിൽ മുറിച്ചെടുക്കണം. സമചതുര ആകൃതിയിൽ മുറിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടതാ ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. അതിൻ്റെ രണ്ട് സൈഡുകൾ കൃത്യമായി ചേരുന്ന രീതിയിൽ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെക്കണം. ഒട്ടും ഗ്യാപ്പില്ലാതെ അതിൻ്റെ കോർണർ ആണെങ്കിലും കൃത്യമായി നടുക്ക് വരുന്ന രീതിയിൽ മടക്കി ആദ്യം വെച്ച ശേഷം മാത്രമേ ഈ മടക്ക് നമ്മൾ പ്രസ് ചെയ്തതിൻ്റെ പാട് വരുത്താവൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ സമചതുരാകൃതിയിൽ പേപ്പർ മുറിക്കുന്നതിന്. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗം സ്കെയിൽ ഉപയോഗിച്ചോ കത്രിക ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലേഡോ ഉപയോഗിച്ചോ വൃത്തിയായി മുറിച്ചു മാറ്റാം. എ ഫോർ ഷീറ്റിൽ ഉണ്ടാക്കുമ്പോൾ സാധാരണ ഒരു വലുപ്പം മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് വലുപ്പത്തിൽ വേണമെങ്കിൽ ചാർട്ട് പേപ്പറിൻ്റെ പകുതിയോ അല്ലെങ്കിൽ വലിയത് വേണമെങ്കിൽ ഒരു ചാർട്ട് പേപ്പർ വലുപ്പത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ത്രികോണ ഷേപ്പിലാണ് നമ്മൾ മടക്കിയത്. ഇനി നമ്മൾ നിവർത്തണ്ട, അല്ലാതെ തന്നെ നമ്മളിതാ തിരിച്ച് ഒന്നും കൂടി നമ്മൾ ഇതേപോലെ മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതിൻ്റെ കോർണറുകൾ വൃത്തിയായി വെക്കണം. അതിനുശേഷം താഴേക്ക് അതിൻ്റെ നടുഭാഗം കണ്ടെത്തി ലൈൻ മാർക്ക് ചെയ്ത് ഇങ്ങനെ വിരലും കൊണ്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. അപ്പോൾ ഈ രണ്ട് മടക്കുകൾ നന്നായി അതിൻ്റെ മടക്ക് പാട് കിട്ടാൻ വേണ്ടി മടക്കിയ പാടിൽ കൂടി നന്നായി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി നമുക്കത് പതിയെ നിവർത്താം. അപ്പോൾ ഇതാ അപ്പോൾ നാല് കോണോട് കോൺ നമുക്ക് നാല് മടക്കുകൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇതേപോലെ ദീർഘചതുരാകൃ ചതുരാകൃതിയിൽ മടക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ മടക്കുക. ഇതിൻ്റെ സൈഡുകൾ വൃത്തിയായി വെച്ച ശേഷം മാത്രം മടക്ക് പാട് ഇതേപോലെ വിരൽ മുറുക്കി പിടിച്ച് താഴേക്ക് തൂത്ത് രണ്ട് സൈഡിലേക്ക് ഇതേപോലെ പ്രസ് ചെയ്ത് വിട്ടാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ ലൈൻ കിട്ടും. കണ്ടോ, അതിൻ്റെ നടുഭാഗത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ തിരിച്ചും നമുക്കൊരു മടക്ക് പാട് ആവശ്യമുണ്ട്. അപ്പം അതേപോലെ തന്നെ ഒന്ന് വൃത്തിയായി ആദ്യം അതിൻ്റെ കോർണറുകൾ വൃത്തിയായി ചേർത്ത് വെക്കുക. അതിനുശേഷം താഴേക്ക് തൂത്ത് ഇതേപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മടക്ക് പാടുകൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കത് പതിയെ ഒന്ന് നിവർത്താം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു പേപ്പറായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ആ പേപ്പറിൻ്റെ ചതുരത്തിന് കണക്കാക്കി നാലെണ്ണവും പിന്നെ ഇതേപോലെ കോണോട് കോണായിട്ടുള്ള മടക്കുകളും ഉണ്ടാവും. ഇത്രയും മടക്കുകളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കിതിൻ്റെ കോണോട് കോണുള്ള ഭാഗം ഒന്ന് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കിയെടുക്കണം. ഏതെങ്കിലും രണ്ട് ഭാഗം മതി, കോണായിട്ടുള്ള രണ്ട് ഭാഗം ഇതേപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി അതിൻ്റെ മറു സൈഡും നമ്മളെടുത്ത കോണിൻ്റെ മറു സൈഡും അതേപോലെ ഉള്ളിലേക്കാക്കി ഒന്ന് മടക്കുക. ഇത് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ നടുഭാഗം വരുന്നില്ലേ, ആ നടുഭാഗത്തു നിന്ന് ഉള്ളിലേക്കെന്ന രീതിയിൽ വേണം മടക്കാൻ. അതേപോലെ രണ്ട് സൈഡും കൂടെ ഇങ്ങനെയൊന്ന് ചേർത്ത് പിടിക്കുക. ഇതാ ഇതേപോലെ ഒന്ന് ചേർത്ത് പിടിക്കുക. കണ്ടോ? ഇനി അതിൻ്റെ സൈഡിൽ എന്തെങ്കിലും മടങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് തട്ടിക്കൊടുത്താൽ ആവും കേട്ടോ. നമ്മൾ മടക്കുപാടുകൾ വൃത്തിയിൽ വന്നതുകൊണ്ട്. ഇനി അത് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കിട്ടും. ഇനി നിങ്ങൾക്ക് അതിൻ്റെ സൈഡിലേക്ക് മടങ്ങാൻ വൃത്തിയുള്ളത് ആകാനുള്ളതൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ചെറിയ ചതുരമായി. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം കണ്ടോ, തുറക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ഇങ്ങനെ ആയിരുന്നാൽ മാത്രമേ അത് നമുക്ക് ശരിക്കും Sadako കൊക്കായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത മടക്കിലേക്ക് കടക്കാം. ഇതിൻ്റെ തുറന്നിരിക്കുന്ന ഭാഗം, അതിൻ്റെ ഒരു ഭാഗം തുറന്നാണിരിക്കുന്നത് കണ്ടോ, ഇതേപോലെ തുറന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് ക്ലോസ്ഡ് ആണ്. ഓക്കെ, ഇനി തുറന്നിരിക്കുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ ചെറുപ്പത്തിൽ വിമാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു മടക്ക് മടക്കുമല്ലോ, അപ്പോൾ അതേപോലെ അതിൻ്റെ സൈഡ് ഇതേപോലെ ഓപ്പണാണ്. അതിങ്ങനെ മടക്കി ഇതാ ഇങ്ങനെയൊരു മടക്കാണ് നമുക്ക് വേണ്ടത്. മുകൾ ഭാഗം ആദ്യം അതിൻ്റെ കോർണർ വൃത്തിയാവുക. ഇതേപോലെ നമ്മൾ ആദ്യം സമച സമചതുരത്തിൽ മുറിക്കാൻ വേണ്ടി ഇങ്ങനെ തന്നെയാണ് മടക്കിയത്. അപ്പോൾ ആ ഒരു രീതിക്ക് നന്നായി മടക്കി ആ മടക്ക് പാടിക്കൂടെ നന്നായി വിരൽ കൊണ്ട് നല്ല ബലത്തിലൊന്ന് പ്രസ് ചെയ്ത് വിടുക. അതേപോലെ തന്നെ അതിൻ്റെ ഇടത് ഭാഗവും അങ്ങനെ തന്നെ ചെയ്യുക. അതിൻ്റെ കോർണർ വൃത്തിയാകാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നമ്മുടെ കൊക്കിൻ്റെ ചുണ്ടും ഒക്കെ വരുന്നത് ആ ഭാഗമാണ്. അപ്പോൾ അവിടെ വൃത്തിയായിട്ടില്ലെങ്കിൽ ഒരു ഷേപ്പ് ഉണ്ടാവില്ല. ഇനി അതിൻ്റെ മറുഭാഗം തിരിച്ചിട്ട് നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെ വൃത്തിയായി മടക്കുക. മുകൾ ഭാഗം, അതിൻ്റെ തുമ്പ് ഭാഗം വൃത്തിയായി വരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ ഇതേപോലെ വിരൽ കൊണ്ടൊന്ന് നന്നായി പ്രസ് ചെയ്ത് വിടുക. നേരത്തെ ചെയ്ത പോലെ അതിൻ്റെ ഇപ്പുറ സൈഡും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ മടക്കുകൾ ഏറെക്കുറെ നമ്മുടെ പൂർണ്ണമായി. ഇനി അതിൻ്റെ താഴ്ഭാഗത്തേക്ക് ഒരു ത്രികോണം ഷേപ്പിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു ചെറിയ ത്രികോണം വന്നിട്ടുണ്ട് കണ്ടോ? അത് നമ്മളൊന്ന് മുകളിലേക്ക് മടക്കുന്നു. അത് നമുക്ക് ആ മടക്ക ആവശ്യമില്ല, ഒരു മടക്കി പാട് നമുക്കവിടെ വേണം, അതിന് വേണ്ടിയിട്ടാണേ. ഇവിടെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് തൂത്ത ശേഷം നിവർത്തുക. ഓക്കെ, ഇനി വേണ്ടത് ആ നമ്മൾ ആ മടക്കിയ ഭാഗത്ത് നമ്മുടെ വിരൽ, ആ മടക്ക് പാട് വരാൻ വേണ്ടി നമ്മൾ വെച്ച ആ വിരൽ അവിടെ നന്നായി വെച്ച ശേഷം നമ്മൾ നിവർ നേരത്തെ മടക്കി നിവർത്തി കൊടുക്കുന്നു. കണ്ടോ? ആ ലൈനിന് കണക്കാക്കി നമ്മുടെ വിരൽ, നാല് വിരൽ ഞാനവിടെ നന്നായി ബലത്തിൽ പിടിച്ചു. ഇനി നിവർത്തി അതിൻ്റെ മേലേന്ന് ഒരു പാളിയെടുത്ത് താഴേക്ക് ഇതേപോലെ നിവർത്തുന്നു. അപ്പോൾ ആ മടക്ക് പാടിൻ്റെ അവിടെ നിന്നാണ് താഴേക്ക് മടക്കേണ്ടത്. അതിനാണ് ആ വിരലവിടെ മുറുക്ക് വെച്ചത് കേട്ടോ. ഇതാ ഇങ്ങനെ താഴേക്ക് വലിക്കുമ്പം തന്നെ ഏകദേശം ഒരു തോണി അങ്ങനെയൊക്കെ പറയുന്നൊരു ഷേപ്പിലത് കിട്ടും. അത് ഇങ്ങനെയൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തുമ്പ് ആദ്യം വൃത്തിയാക്കണം കേട്ടോ. എന്നിട്ടേ പ്രസ് ചെയ്ത് കൊടുക്കാവുള്ളൂ, മടക്ക് പാട് വരുത്താവുള്ളൂ. പെട്ടെന്ന് കിട്ടും, വളരെ എളുപ്പത്തിലത് ചെയ്ത് കിട്ടും.
കണ്ടോ? അപ്പം ഇങ്ങനെ നിന്നു. ഇനി അതേപോലെ തന്നെ മറുവശവും നമ്മൾ ആ ത്രികോണം ആ ഭാഗത്ത് നമ്മുടെ വിരൽ മുറുക്കി അവിടെ വെക്കുക, പേപ്പർ തെന്നിപ്പോകാതെ. ഇനി അത് നമ്മൾ മടക്കിയത് രണ്ട് വശവും തുറന്ന് മുകളിൽ നിന്ന് അതിൻ്റെ ഒരു പാളി താഴേക്ക് ഇതേപോലെ വലിച്ചെടുക്കുക. വലിച്ചെടുക്കുമ്പം തന്നെ അത് വൃത്തിയിലൊരു തോണി ഷേപ്പിന് വരും. ഓക്കെ, നമ്മൾ നേരത്തെ മടക്കിയ പാടിൻ്റെ അവിടെ നിന്ന് വൃത്തിക്ക് മടക്കി വെച്ച് രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ തുമ്പ് ഒന്ന് വൃത്തിക്കാക്കി കൊടുത്ത ശേഷം നന്നായി പ്രസ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുവരെ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ചെയ്യേണ്ടത്, ഇതിൻ്റെ ഈ ഭാഗം കണ്ടോ തുറന്നാണിരിക്കുന്നത്, നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ നടുഭാഗത്തെ പേപ്പറിന് ഒരു കീറൽ പോലെയുണ്ട് കണ്ടോ. അത് നമ്മൾ അത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അത് ക്ലോസ് ചെയ്ത് പിടിക്കുന്നു. രണ്ട് സൈഡിൽ നിന്നും അതിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് അതിനെ ക്ലോസ് ചെയ്ത് പിടിക്കുന്നു. ഓക്കെ, അതിൻ്റെ മറുഭാഗവും അതേപോലെ തന്നെ ആ നടുവ് കീറലുള്ള ഭാഗം നമ്മളിങ്ങനെ പിടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയാണ് കിട്ടുക. ഓക്കെ, മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി നമ്മൾ ഈ കീറിയ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ പിടിക്കുന്നു. അതിൻ്റെ മറുഭാഗത്തും അതേപോലെ തന്നെ പിടിക്കുന്നു. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കൊക്കിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത്, നമുക്കിതിൽ നിന്ന് കൊക്കിൻ്റെ കഴുത്ത് ഭാഗവും വാൽഭാഗവുമാണ് വേണ്ടത്. അതിനുവേണ്ടി ആദ്യം ഞാൻ അതിൻ്റെ വാൽഭാഗമാക്കാൻ വേണ്ടി അതാ ഈ സാധനമല്ലേ പയ്യൊന്ന് പിടിച്ച് വലിച്ചാൽ ഇതേപോലെ കിട്ടും കണ്ടോ. ഒന്ന് നമ്മുടെ ഇടത് കൈ മുറുകെ പിടിക്കണേ, ഇടത് ഭാഗം മുറുകെ പിടിച്ച് വലത്ത് ഭാഗത്തുനിന്ന് പയ്യെ ഇങ്ങനെ ഒന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കിട്ടും. അതൊന്ന് താഴേക്കാക്കി നമ്മുടെ താഴത്തെ മടക്കിന് ലെവലിന് കണക്കാക്കി ഒന്ന് പുറത്തേക്ക് വലിച്ച് അവിടെ നിന്ന് പ്രസ് ചെയ്ത് നന്നായി പ്രസ് ചെയ്ത് വെക്കുക. അത്രേ ചെയ്യേണ്ടതുള്ളൂ. ഇനി അതേപോലെ മറുഭാഗം തിരിച്ചു പിടിച്ചു. ഇടത് കൈ മുറുകെ പിടിക്കുക, ആ നടുക്കത്തെ ലൈനിന് കണക്കാക്കി മുറുകെ പിടിക്കുക. മറ്റേ നമ്മുടെ കൊക്കിന് വേണ്ടി ദാ നേരത്തെ പോലെ താഴേക്കൊന്ന് പിടിച്ച് വലിക്കുക. പയ്യെ വലിച്ചാൽ കിട്ടും കേട്ടോ. ഒന്ന് താഴേക്കാക്കി അവിടെ ഒന്നൊരു മടക്കുപാട് വരുത്തുക, മടക്കി വെക്കുക. അത്രയും ചെയ്താൽ മതി. അപ്പം ഇതിൻ്റെ നമുക്ക് നല്ല ഷേപ്പുള്ളൊരു ഭാഗം, അതായത് അതിൻ്റെ കോർണർ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുള്ളത്, അതിൻ്റെ മൂല നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുള്ളത് കൊക്കിന് വേണ്ടി ഉപയോഗിക്കാം. അതായത് കൊക്കിൻ്റെ ചുണ്ടിന് വേണ്ടി, അതാണ് ഉദ്ദേശം കേട്ടോ. അതിന് വേണ്ടി ദാ എൻ്റെ ഒരു ഒരു മൂലയിൽ ഞാനിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് വിരൽ വെച്ചിട്ട് മേലെ നിന്ന് ദാ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ ചുണ്ട്, പക്ഷിയുടെ ചുണ്ട് വേഗം തന്നെ റെഡിയായി കിട്ടും. ഒന്നും കൂടെ ശ്രദ്ധിക്കുക, അതിൻ്റെ ഉള്ളിലേക്ക് വിരലൊന്ന് വെച്ച് കൊടുത്ത് മേലെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി ആ മടക്ക് ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ മതി. ചുണ്ട് വരുന്ന രീതിക്കൊന്ന് ഷേപ്പാക്കി ഇങ്ങനെ പിടിച്ചാൽ തീരെ താഴേക്കാവും ചുണ്ട്. കുറച്ചും കൂടെ ഞാൻ മേലേക്കാക്കാൻ വേണ്ടി ഒന്ന് വൃത്തി വെച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ കൊക്കിൻ്റെ ചുണ്ടും റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് കണ്ണ് വരച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കറുത്ത പേനയോ സ്കെച്ചോ എന്തെങ്കിലും ഉപയോഗിച്ച് അതിന് രണ്ട് സൈഡിലും ഓരോ കണ്ണ് വരച്ചു കൊടുക്കുക.
ഓക്കെ, ഇനി വേണ്ടത് നമ്മുടെ കൊക്കിൻ്റെ ചിറകുകൾ താഴേക്ക് മടങ്ങിയിരിപ്പുണ്ട്. അതൊന്ന് മുകളിലേക്ക് പൊക്കി വെച്ചാൽ ചിറകായി, വേറെ ഒന്നും ചെയ്യണ്ട. അങ്ങനെ പയ്യെ പൊക്കുമ്പം തന്നെ അത് അങ്ങനെ തന്നെ വരും. രണ്ട് സൈഡിലും അതേപോലെ തന്നെ താഴെ ചിറകൊന്ന് പൊക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി അത് ചിറകൊന്ന് പറന്ന് നിൽക്കുന്ന രൂപേണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്കെയിലോ അല്ലെങ്കിൽ കത്രികയോ ഉപയോഗിച്ച് ആ തുമ്പിൻ്റെ ഭാഗം ഇതാ ഇതേപോലെ ഒന്ന് വലിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു എന്താ പറയുക ഒരു പേപ്പറിനൊരു ഒടിവ് വന്നൊരു ചെറിയൊരു വളവ് പോലെ വരും, കണ്ടോ? ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊക്ക്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ നടുഭാഗത്ത് നിന്ന് ഒരു സൂചിയും നൂലും കോർത്ത് നൂല് കയറ്റിയെടുക്കുവാണെങ്കിൽ അത് കെട്ടിത്തൂക്കുന്ന പരുവത്തിലേക്ക് കിട്ടും കേട്ടോ. താഴ്ഭാഗത്തെ ആ നടുക്ക ത്രികോണം വരുന്ന കോർണറില്ലേ, അവിടുന്ന് സൂചി മേലേക്ക് കയറ്റിയാൽ മതി.